ആക്രമണ കേസിൽ പ്രതിയായ സമയത്ത് ദിലീപുമായി സഹകരിച്ച് സിനിമ ചിത്ര സംഭവത്തിൽ വിശദീകരണവുമായി സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ ദിലീപുമായി ബന്ധപ്പെട്ട കേസ് ഉയർന്നു വന്നപ്പോൾ അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു സംഘടനയിൽ നിന്നും ആദ്യമായി സസ്പെൻഡ് ചെയ്യുന്നത് ഫെഫ്കയാണ് ഫെഫ്കയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ കാർഡ് അദ്ദേഹത്തിനുണ്ടെന്നും ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു ആ വാർത്ത ബ്രേക്ക് ചെയ്യുമ്പോൾ ദിലീപ് പോലീസ് കസ്റ്റഡിയിലാണ് അദ്ദേഹത്തെ ഫോൺ ഉപയോഗിക്കാൻ പോലീസ് അനുവദിച്ചിരുന്നു അവിടെ നിന്നും അദ്ദേഹം എന്നെ വിളിച്ച് ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞത് ആയിക്കോട്ടെ പക്ഷേ ഈ ഒരു ഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോകണമെന്നാണ് കടന്നുപോയി നിരപരാധിത്വം തെളിയിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലെന്നും പറഞ്ഞു ദിലീപിനൊപ്പം അന്ന് വരെ ഒരു പടവും അന്ന് വരെ ഞാൻ ചെയ്തിരുന്നില്ല മലയാളത്തിൽ ഇത്രയധികം വിജയം നിരക്കുള്ള ഒരു നടൻ വേറെയില്ല തുടർച്ചയായി പതിമൂന്നോളം വിജയങ്ങൾ നൽകിയ നായകനാണ് അദ്ദേഹം ആ ടൈമിൽ അദ്ദേഹവുമായി ഞാൻ സിനിമ ചെയ്തില്ല അദ്ദേഹവുമായി എനിക്ക് അത്രയും വലിയ ബന്ധമില്ലെന്നും ദി മലബാർ ജേണൽ എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു രണ്ടോ മൂന്നോ തവണ ഒന്നിച്ച് സിനിമ ചെയ്യാനുള്ള അവസരം വന്നിരുന്നുവെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് അത് മാറിപ്പോയി ഒരു ചർച്ച വന്നപ്പോൾ എന്തായാലും സിനിമ ചെയ്യാം എന്ന് പറഞ്ഞു വിക്കുള്ള ഒരു വക്കീലിന്റെ കഥയാണ് ഞാൻ പറഞ്ഞത് ആദ്യം മോഹൻലാലിന് വേണ്ടി എഴുതിയ കഥയാണ് അദ്ദേഹമാണ് ഈ കഥാപാത്രം ദിലീപിനായിരിക്കും ചേരുക എന്ന് പറയുന്നത് ദിലീപിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സമ്മതം ഒരു പ്രൊഡക്ഷൻ കമ്മിറ്റി അതോടെ ഉണ്ടായി പക്ഷേ ആ സിനിമ ചെയ്യുന്നത് വൈകിപ്പ് പിന്നീട് ദിലീപ് ജാമ്യത്തിൽ പുറത്തിറങ്ങി സിനിമ ചെയ്യാൻ തുടങ്ങിയല്ലോ അവിടെ എനിക്ക് പറയാനുള്ളത് അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ് ദിലീപിന് ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട് കേസുള്ള രാഷ്ട്രീയ നേതാക്കൾ നിയമസഭയിലും പാർലമെന്റിലും ഇരിക്കുന്നില്ലേ എന്റെ ഈ കമ്മിറ്റ്മെന്റ് എനിക്ക് വലിയ നിയമ ബാധ്യതയായി മാറി ഒരു കോർപ്പറേറ്റുമായിട്ടായിരുന്നു കരാർ ദിലീപിനും അതൊരു നിയമപരമായ ബാധ്യതയായിരുന്നു അവരോട് ഞാൻ സംസാരിച്ചപ്പോൾ നിങ്ങൾ ആ സിനിമ ചെയ്യണമെന്നായിരുന്നു അവർ പറഞ്ഞത് അങ്ങനെ ആ പടം ചെയ്തു പടത്തിന് ശേഷം മറ്റൊരു പടം ചെയ്യാനുള്ള അവസരം വന്നപ്പോൾ കേസ് കഴിയട്ടെ എന്നാണ് പറഞ്ഞത് ദിലീപിനോട് വ്യക്തിപരമായി എനിക്ക് യാതൊരു വിരോധവും ഇല്ല ഒരു സഹപ്രവർത്തകൻ എന്ന രീതിയിലുള്ള ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ എന്തെങ്കിലും ചടങ്ങുണ്ടെങ്കിൽ എന്നെ വിളിക്കാറുണ്ട് മകളുടെ പിറന്നാളിന് ഞാൻ പോയിരുന്നു ആ തരത്തിലുള്ള ബന്ധമുണ്ട് അതല്ലാതെ ഏതെങ്കിലും ദിലീപിനെതിരായ കേസ് അന്വേഷണത്തെ സ്വാധീനിക്കുന്ന തരത്തിലോ പൊതുസമൂഹത്തിൽ അയാൾക്ക് അനുകൂലമായ മാനസികാവസ്ഥയിലേക്കോ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കരുതിയില്ലെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു ഡബ്ല്യു സി സി രൂപപ്പെട്ടപ്പോൾ അതിനെ ആദ്യം സ്വാഗതം ചെയ്തതും അംഗീകരിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഞാൻ ആ ആദരവ് ഇപ്പോഴും നിലനിൽക്കുന്നു അതേസമയം തന്നെ ശക്തമായ വിയോജിപ്പമുണ്ട് അവർ ഒരിക്കലും ഞാൻ പറയുന്ന ക്ലാസ് ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്തിട്ടില്ല ഡബ്ല്യു സി സി ഇടപെടുകയും അഭിപ്രായം പറഞ്ഞ വിഷയങ്ങളും നിശബ്ദ പാലിക്കുകയും ചെയ്തിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണമെന്നും വി ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർത്തു ദിലീപ് നായകനായി എത്തുന്ന തങ്കമണി മാർച്ച് ഏഴിന് തിയേറ്ററുകളിൽ എത്തും മുപ്പത്തി എട്ട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന യഥാർത്ഥ സംഭവത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഫിക്ഷനും ചേർത്താണ് ചിത്രം റിലീസിന് ഒരുങ്ങുന്നത് ദിലീപിന്റെ കരിയറിലെ തന്നെ ഏറെ വ്യത്യസ്തമായൊരു ചിത്രം ആയിരിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത് ഏറെ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഉടലിനു ശേഷം രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തങ്കമണി You You are are watching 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 me me on ആർ on ആർ മാറ്റി metromathnik.com subscribe for more videos subscribe for more videos subscribe here for more videos subscribe now thank you